Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ കുഴപ്പമില്ലാതിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സുഖമൊന്നും പറയാനായിട്ട് പറ്റില്ല, കാരണം എൻ്റെ ഹെൽത്ത് അത്ര ഓക്കെ അല്ല. ഇപ്പോൾ തണുപ്പായിട്ട്, നല്ല തണുപ്പായിട്ടുണ്ട് ഇവിടെ. ഡിസംബറിലേക്ക് കടന്നു. പിന്നെ ഇപ്പം നാഷണൽ ഹോളിഡേയ്സൊക്കെയാണ്. അപ്പോൾ ഇന്നലെ രാത്രി ടൗണിൽ പോയി ഇങ്ങനെ നിന്നിട്ട് പതിനൊന്നര സമയത്ത് ഭയങ്കര തണുപ്പൊക്കെ അടിച്ചിട്ട് കൈയും കാലൊക്കെ ഭയങ്കര കഴപ്പൊക്കെ ആയിരുന്നു കേട്ടോ. പനി വരുന്നൊരു ഫീലായിരുന്നു. അത് ക്ലൈമറ്റിൻ്റെ ഭയങ്കരമായിട്ട് ഒരു ബുദ്ധിമുട്ട് ഫീല് വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇനി വരുന്ന വർഷങ്ങളിൽ എനിക്കത് മാറ്റം വരുമായിരിക്കും. നിങ്ങൾക്കത് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, കാരണം നാട്ടിലുള്ളവർക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് അത്രയും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ ഞാനാണെങ്കിലും നാട്ടിലുള്ളപ്പോൾ ഒരാളിങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോയെന്നേ ചിന്തിക്കുള്ളൂ. അത്രത്തോളം കൂടുതൽ ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് പോവില്ലല്ലോ, അതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എനിക്കറിയാം എൻ്റെ ഇൻഫോ പാർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണാനാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ഓരോ കമൻറ്റ്സ് ചോദിക്കുമ്പോഴാണ് അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ അങ്ങനെ പോവാണ് ചാനലിൽ ലോങ് വീഡിയോസൊക്കെ ഇൻഫോ പാർക്ക് ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. ഞാൻ ഇൻഫോ പാർക്കിലെ എൻ്റെ ഒരു ഇൻസിഡൻറ്റ് പറയാമെന്ന് വിചാരിക്കണം. ഒന്നല്ല രണ്ട് ഇൻസിഡൻറ്റ് പറയാമെന്ന് വിചാരിക്കണം. ഞാൻ എപ്പോഴും അവിടുത്തെ നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യാറ്. ഇത് നല്ല കാര്യം എന്നല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ഒരു ഇൻസിഡൻറ്റ് അതുവഴി ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇൻഫോ പാർക്കിനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോൾ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കമൻ്റ് അല്ല മെസ്സേജ് വന്നിട്ടായിരുന്നു, ഇങ്ങനെ കണ്ടൻ ഇങ്ങനത്തെ കണ്ടൻസ് ഇടുന്ന സമയത്ത് നമുക്കത് കേൾക്കുമ്പോൾ ഒരു ഇൻസ്പിറേഷൻ ആണെന്നുള്ളത് ശരിയാണ്. പുതിയ കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തളർന്ന് തളർന്നിരിക്കായിരിക്കാം, അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യണ്ടേന്ന് ആലോചിച്ചിരിക്കായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പോയി അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് ഇൻസ്പിറേ ഇൻസ്പിറേഷൻ കിട്ടുന്നുണ്ടായിരിക്കാം. പിന്നെ ജോബ് ഹണ്ടേഴ്സിനാണെങ്കിലും കുറച്ച് നല്ലതായിരിക്കാമെന്ന് എനിക്ക് തോന്നാണ് കേട്ടോ. അങ്ങനെ അവർ പറഞ്ഞു. പിന്നെ ഞാൻ അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് അത്രേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോസ് വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ടുള്ളത് എൻ്റെ അവിടുത്തെ ഒരു വിശേഷം തന്നെയാണ്. ഞാനവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരു നട നടന്നിട്ടാണ് ഞാൻ എൻ്റെ ഓഫീസിലോട്ട് പോയിരുന്നതെന്നുള്ളത്. അപ്പം എനിക്ക് ഒരു ഇരുപത് മിനിറ്റോളം നടക്കാനുണ്ട് കേട്ടോ. അത്രയും സ്പീഡിൽ നടന്നാൽ പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് മിനിറ്റിൽ ഞാൻ ഓഫീസെത്തും, അല്ലെങ്കിൽ ഞാൻ ഇരുപത് മിനിറ്റ് നടക്കണം കേട്ടോ. അപ്പോൾ ഡെയിലി നടക്കാന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. അത് പിന്നെ എൻജോയ് ചെയ്ത് നടക്കണം. അപ്പോൾ ഒരു പരിധി കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല മടിയായി വന്നു. രാവിലെ പോകാൻ എന്തായാലും നടക്കണം, തിരിച്ചു വരുമ്പോൾ ഞാൻ ഓട്ടോ വിളിക്കാറുണ്ട്. ഞാൻ ഓട്ടോ വിളിക്കുന്നതിന് പറയുന്ന എൻ്റെ കളിയാക്കുന്ന എൻ്റെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. താനൊന്ന് ഓട്ടോയിലാണോ പോയത്, എന്തിനാ ഓട്ടോയിൽ പോണത്, ഹോസ്റ്റലിൽ മാറിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. പിന്നെ അവിടെ എനിക്കൊരു കംഫർട്ട് സോണായ ഹോസ്റ്റൽ, അതാണ് ഞാൻ അവിടെ നിന്നിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഡെയിലി പോയി പോയി എനിക്കൊരു മടുപ്പ് വന്നു.
നടന്ന് എന്നും നടക്കണ്ടേ എന്നുള്ളൊരു, എനിക്ക് സംസാരിക്കാനും ആരുമില്ല. ലാസ്റ്റ് സമയത്താണ് എനിക്ക് എൻ്റെ ഓഫീസിലൊരു ഫ്രണ്ടിനെ കിട്ടിയത് കേട്ടോ. അതുവരെ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മടുപ്പ് വന്നു. ആർക്കായാലും മടുപ്പ് വരുമല്ലോ. ഇപ്പം എന്ത് കാര്യമാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ സെയിം റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഇത് വരുമല്ലോ. എനിക്ക് സങ്കടമായിരുന്നു ചില സമയത്തൊക്കെ. അങ്ങനെ ഞാൻ ഹെഡ്സെറ്റ് വെച്ചിട്ട് നടക്കാൻ തുടങ്ങി, പാട്ട് വെച്ച് കേട്ട് നടക്കാൻ തുടങ്ങി. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ബംഗാളികളൊക്കെ നടക്കില്ലേ, പാട്ട് വെച്ചിട്ട് സൈക്കിളോട്ടി പോയില്ലേ, ആ ഒരു സംഭവം തന്നെ. അങ്ങനെ നടക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒരു ദിവസം നടന്ന് നടന്ന് പോണ സമയത്ത് കാർണിവലൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റിയിരിക്കും. കാർണിവലിൽ അവിടെ എത്തി, ആ ഒരു വളവുണ്ട്, അവിടെ എത്തിയപ്പോൾ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എത്തിയപ്പോൾ നല്ല കല്ലും കട്ടൊക്കെ ആയിരുന്നു അവിടെ. ഞാൻ ഞാൻ പോലും അറിഞ്ഞിട്ട് ഞാൻ വീണത്. ഞാൻ ദേ നിലത്ത് കിടക്കാണ് കേട്ടോ. ഞാൻ വീണു. വീണ് ഞാൻ നോക്കിയപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അയ്യോ വീണല്ലോ എന്ന് ഓർത്തിങ്ങനെ ഇരുന്നു. എന്നിട്ട് അപ്പം തന്നെ ഞാൻ എണീറ്റു കേട്ടോ. പക്ഷേ എൻ്റെ ബാക്കിൽ ഇഷ്ടം പോലെ ഓട്ടോസ് ഉണ്ടായിരുന്നു. അവരാരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. എൻ്റെ അടുത്ത് കൂടെ ഒരു പെൺകുട്ടി നടന്നു പോകണ്ടായിരുന്നു. ആ കുട്ടി എന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ എണീറ്റ് എണീറ്റപ്പോഴാണ് ആ കുട്ടി എൻ്റെ അടുത്ത് കൂടെ പോണത്. അപ്പോൾ ആ കുട്ടി എന്തായാലും ഞാൻ നട ഞാൻ വീഴുന്നത് ആ കുട്ടി കണ്ടിട്ടുണ്ടായിരിക്കും അത് നടന്നു പോണ വഴിക്ക്. അന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കി, അവിടെ അവിടെ എന്നല്ല ഇവിടെയായാലും നമ്മുടെ നാടൊഴിച്ച് ബാക്കി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എല്ലാവരും തിരക്കിലാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, എല്ലാവരും തിരക്കിലാണ്, എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളാണ് മുഖ്യം. എല്ലാവരും സെൽഫിഷ് തന്നെയാണ് പല കാര്യത്തിലും. ഇപ്പം നമ്മളായാലും നമ്മുടെ കാര്യത്തിൽ കുറച്ച് സെൽഫിഷ് ആയിരിക്കും. അപ്പോൾ ആരും എന്തുണ്ടെങ്കിലും തിരിഞ്ഞു നോക്കാനായിട്ട് ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ആ സ്ഥലം നിറയാൻ നിറയാനായിട്ട്. അന്ന് ഞാനത് മനസ്സിലാക്കി. അപ്പോൾ ഞാൻ കുറച്ച് വീണു, വിഷമിച്ചു, കരഞ്ഞെങ്കിലും പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഞാൻ കുറച്ച് ബോൾഡ് ആവാനായിട്ട് തുടങ്ങി. അത് ഞാൻ ഞാൻ റിയലൈസ് ചെയ്തു, എനിക്കിവിടെ ആരുമില്ല, ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ്, എൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നെ കൊണ്ട് മാത്രമാണ്, എൻ്റെ മോട്ടിവേഷൻ ഞാൻ തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കി കേട്ടോ. അതൊരു നല്ലൊരു പാഠം തന്നെയായിരുന്നു. അന്നെൻ്റെ മുട്ട് നന്നായിട്ട് പൊട്ടി പൊളിഞ്ഞ് നല്ല ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. സൺഡേ ആയിരുന്നു ഞാൻ പോയത് ഓഫീസിലോട്ട്. എനിക്ക് സൺഡേ മിക്ക ദിവസങ്ങളിൽ ഇതുപോലെ വർക്കുള്ള ദിവസങ്ങൾ എനിക്ക് പണി കിട്ടാറുണ്ട്. ഞാൻ ഓഫീസിൽ ചെന്നപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. വാഷ്റൂമിൽ പോയിട്ട് കഴുകി. പിന്നെ വീണ്ടും വീണ്ടും ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. ആരോടും ഇത് ഷെയർ ചെയ്തില്ല. എന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടിൽ അവിടെ ഇരുന്നു. ആറ് മണി വരെ അവിടെ ഇരുന്നിട്ട് തിരിച്ച് വൈകിട്ട് ഞാൻ ഓട്ടോ വിളിച്ചിട്ട് പോയി. പിന്നെ കാലൊക്കെ ഒന്ന് ശരിയായിട്ടോ, കുറച്ച് പെയിൻ ആയിരുന്നെങ്കിലും ഇപ്പം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തോന്നും ഇതൊക്കെ എന്തോ ഒന്ന് വീണതല്ലേന്ന് തോന്നും. പക്ഷേ അവിടെ അവിടെ പോകാൻ ആഗ്രഹിച്ച് അവിടെ പോയി അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി, എന്നെ പോലത്തൊരു വ്യക്തിക്ക് പെട്ടെന്ന് കുറച്ച് വിഷമം വരും കേട്ടോ. ഞാൻ കുറച്ച് സെൻസിറ്റീവാണ്. ആ ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. രണ്ടാമത്തെ ഒരു കാര്യം കൂടി ഉണ്ട്. ഞാൻ ഹോസ്റ്റലിൽ ഫസ്റ്റ് ഫ്ലോറാണ് താമസിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഒരു ദിവസം രാവിലെ, അത് ഞാൻ ഹോസ്റ്റലിൽ വന്ന സമയത്താണ് കേട്ടോ, രാവിലെ ഞാൻ ചോറും പാത്രവും പിടിച്ചിട്ട് നടക്കായിരുന്നു. നടന്നിട്ട് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ വീണു.
അവിടെ വീണിട്ട് രണ്ട് മൂന്നാല് സ്റ്റെപ്പ് ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് വീണിട്ട് താഴോട്ട് പോയി. എൻ്റെ പാത്രങ്ങളൊക്കെ ന- നിലത്ത് വീണു. വാർഡൻ വന്നു. ഓണർ ആ സമയത്തുണ്ടായിരുന്നു. ഓണർ വന്നു, കുഴപ്പമുണ്ടെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് എനിക്ക് ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് വീണല്ലോ, നല്ല പെയിനായി. രണ്ട് മൂന്ന് ദിവസം ഞാൻ ലീവ് എടുത്തു. അപ്പോൾ എൻ്റെ റൂംമേറ്റ് അന്ന് ആ, നല്ലൊരു റൂംമേറ്റ് എനിക്ക് ഉണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നെ ഇട്ടിട്ട് പോയ റൂംമേറ്റ്. അപ്പോൾ ആ റൂംമേറ്റ് എനിക്ക് മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞ് ആ റൂംമേറ്റൊക്കെ പോയി ഒരുപാട് ക- കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ സെയിം സിറ്റുവേഷൻ പിന്നെയും വന്നു. ഞാൻ ചായപാത്രം കൊണ്ടുപോകായിരുന്നു, ചായ ഉണ്ടായിരുന്നില്ല അതിൽ. പൊട്ടുന്നൊരു ഉം, കപ്പായിരുന്നു അത്, ചായപാത്രം അല്ല കേട്ടോ, ചായയുടെ കപ്പ്. അപ്പോൾ നല്ല ആ, മഴ പെയ്തിട്ട് സ്റ്റെപ്പുമ്മയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ അത് തട്ടി ഇതുപോലെ തന്നെ സെയിം രീതിക്ക് ഞാൻ അങ്ങോട്ട് വീണു. അന്ന് ആ- ആ സമയത്ത് ആരും ഉണ്ടായില്ല, റൂംമേറ്റ് ഇല്ല. എനിക്ക് റൂംമേറ്റ് ഉണ്ടാവാത്ത സമയമായിരുന്നു എന്ന് തോന്നുന്നു. ആരും ഉണ്ടായില്ല, ഞാൻ ഒറ്റയ്ക്കായി. ആഹ് ഞാനങ്ങനെ കുറച്ച് നേരം റൂമിൽ റെസ്റ്റ് എടുത്തു, എന്താ ചെയ്യണ്ടേ എന്താ ചെയ്യണ്ടേന്ന് അറിയാണ്ട്. അപ്പോൾ പറയാൻ ആരും ഉണ്ടായില്ല ആ സമയത്ത്. എനിക്ക് തോന്നുന്നു എനിക്ക് അന്ന് ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് ഒന്നും അന്ന് ഉണ്ടായില്ല എന്ന് തോന്നുന്നു, ആരും ഉണ്ടായില്ല. എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് പോയി. ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ മെഡിക്കൽ ഷോപ്പ് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് ആ, ഞാൻ മരുന്ന് വാങ്ങിച്ചിട്ട് തിരിച്ചു വന്നു. അത് എൻ- എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര സങ്കടമുള്ള സംഭവമായിരുന്നു. അന്ന് എനിക്ക് അവരൊന്നും ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവിടെ കുറച്ച് പേര്, അവരൊന്നും അന്ന് ഇല്ലെന്ന് തോന്നുന്നു ആ സമയത്ത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അവരുണ്ടെങ്കിൽ ഞാൻ അവരോട് എന്തായാലും പറയും. അവരെല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷെ അന്ന് അവരുണ്ടായില്ല. പിന്നെ എനിക്ക് ആരെയും പെട്ടെന്ന് വിളിക്കാനുള്ളൊരു കണക്ഷൻസ് ഉണ്ടായില്ല. എനിക്ക് ഒരുപാട് കണക്ഷൻസ് ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഉള്ള കുറച്ച് പേര് ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ വല്ലാതൊരു ബോണ്ടൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, ഞാൻ പറയാറുള്ള ഫ്രണ്ട്സ്. അവരായിട്ട് എനിക്കൊരു ബോണ്ടും ഞാൻ കറങ്ങാൻ പോക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പതുക്കെ പതുക്കെ ലാസ്റ്റ് ആയപ്പോഴാണ് എനിക്ക് കുറച്ചധികം ഫ്രണ്ട്സ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ എൻ്റെ ഈ കാരണങ്ങൾ കൊണ്ട് ഞാൻ കുറച്ചും കൂടി റിയലൈസ് ചെയ്യാൻ തുടങ്ങി ഓരോ കാര്യങ്ങൾ. ഞാനിപ്പോൾ ഇവിടെ യു എ ഇയിൽ കുറേ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്ത് ഇപ്പോൾ ഞാൻ നിൽക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്ന പറയുന്നത് ഇപ്പോൾ ജോലി, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യണം, അതൊക്കെ എന്നെ സംബന്ധിച്ച് സ്ട്രഗിൾ തന്നെയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. ഇപ്പം പിന്നെയും ശരിയായി വരുന്നുണ്ട്. അതിൻ്റെ അത് അങ്ങനെ എനിക്ക് നിൽക്കാൻ പറ്റുന്നതിൻ്റെ കാരണം എന്ന് അറിയാനായിട്ട് മെയിൻ സംഭവം എൻ്റെ ഹോ- അവിടുത്തെ ഹോസ്റ്റൽ ലൈഫും എൻ്റെ അവിടുത്തെ ഓഫീസ് ലൈഫും എൻ്റെ ഓഫീസിലുണ്ടായിരുന്ന ഓരോ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം, പറ്റാത്ത കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം ഈ രണ്ട് സംഭവം ഇപ്പം നിങ്ങൾ ഇത് നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ ഒന്നും തോന്നില്ലായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് ആഹ് എന്നെ കുറച്ച് ബോൾഡാക്കി, എനിക്ക് കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു. ആഹ് ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും എല്ലാവരും സെൽഫിഷാണ്, അല്ലെങ്കിൽ എല്ലാവരും ആഹ് എല്ലാവരും സെൽഫിഷ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും പകുതിയൊക്കെ അവിടെ മുക്കാൽ ഭാഗം സെൽഫിഷുള്ള ആൾക്കാരാണ്. ആഹ് പ്രത്യേകിച്ച് ആ ഹോസ്റ്റലും ആ ഒരു സംഭവങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്- ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് എല്ലാം കൂടി പറഞ്ഞു തീർക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾക്കും ബോറടിക്കും ഇങ്ങനെ കേൾക്കുമ്പോൾ. ഒരു ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബോറടിക്കും, എനിക്കും പറഞ്ഞ് പറഞ്ഞ് ബോറടിക്കും. അപ്പോൾ ഞാൻ അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനത്തെ റിയലൈസ് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. നമ്മളെ വീടും നമ്മളെ വീട്ടുകാരും ചുറ്റും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സേഫ് ആയിരിക്കുന്നൊന്നുമില്ല. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് സേഫ് ആയിരിക്കാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്മളുടെ ഏത് സിറ്റുവേഷനിലും തരണം ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കുക, ആരുണ്ടാവണമെന്നൊന്നുമില്ല. അതാണ് ഞാൻ അവിടെ എത്തിയിട്ട് മനസ്സിലാക്കിയത്. ഇവിടെ വന്നപ്പോഴായാലും ഞാൻ അങ്ങനെ മനസ്സിലാക്കി തുടങ്ങി. ഇവിടെ പിന്നെ നമ്മൾ മാരീഡ് ലൈഫാണ് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലൈഫാകുമ്പോൾ നമുക്ക് ഇങ്ങനെ വേറെ നമുക്കൊരു തണലായിട്ടൊരാളുണ്ട്. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ഓരോ ഈ പറഞ്ഞ പോലെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം എന്നേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും സഹകരിച്ച് ചെയ്യണം, എന്നാലും നമ്മൾ കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കില്ലേ നമ്മൾ ലേഡീസ്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. ഇവിടെ വേറെ രീതിയിലുള്ളൊരു സ്ട്രഗിൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വലിയ കാര്യമായിട്ട് സ്ട്രഗിളൊന്നുമല്ല. പക്ഷേ ആ ഒരു ലൈഫ് എന്നെ ഒരുപാട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ എല്ലാവരുടെ എപ്പോഴും പറയാറുള്ളത്. ഞാനിങ്ങനെ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. ചിലർ ഇതൊന്നും പറയില്ല, ചിലർക്ക് പക്ഷേ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല. പലരുടെയും സിറ്റുവേഷൻസ് ഡിപ്പെൻസ് ആണല്ലോ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നി വന്നു. എൻ്റെ ഒരു ഡേ ആയിരുന്നു അത്. ഡേ എന്ന് പറഞ്ഞാൽ ഇപ്പം മൂന്ന് ആ മൂന്ന് ഡേയ്സാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എനിക്കിത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇപ്പോൾ ഇവിടെ വയ്യാണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഷെയർ ചെയ്യണമെന്ന് തോന്നി, ഷെയർ ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിച്ചു വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരാം. ഇനിയും നല്ല വീഡിയോസൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റട്ടെ കേട്ടോ, ചെയ്യാൻ പറ്റട്ടെ മാക്സിമം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാണെങ്കിൽ, എന്നെ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.